Hi hello, welcome back to my channel. അപ്പം നമുക്കിത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ recipe ഉണ്ടല്ലോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നതും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 2 മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് പെട്ടെന്ന് മാറി വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. സവാള ഇതാ ഇപ്പം നന്നായിട്ട് വഴന്നിട്ട് അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് നമ്മൾ അടച്ച് വെച്ചിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി സാധാ മുളക് പൊടിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, കുറച്ച് കുറച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം ഗരം മസാല, കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇതൊരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇത് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ, ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ. ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഈ ഒരു ടൈമിൽ ഒഴിച്ച് കൊടുക്കുക, നിങ്ങൾ ഇഷ്ടമാട്ടോ അതൊക്കെ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പം നമുക്കിത് അതിന് വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക, കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം വെള്ളം അധികം ആയിപ്പോകാതെ ശ്രദ്ധിക്കുക. നമ്മളിതിൽ മുട്ട ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ലൂസായി പോകും കേട്ടോ നമ്മളെ മാവ്. അതുകൊണ്ട് വെള്ളം ഒഴിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി, ഒരുപാട് ടൈമൊന്നും എടുത്തിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ കട്ടയൊക്കെ ഒന്ന് ഇളകി കിട്ടുന്നത് വരെ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് അടിച്ചിട്ടെടുക്കാം.
ഇപ്പോൾ നമ്മളിത് ആ ഒരു മാവ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് കറക്കിയെടുത്താൽ മതി, ഒരുപാട് സമയം അടിക്കണ്ടില്ല. ഒന്ന് കറക്കിയെടുത്തിട്ട് നമ്മളിതൊരു പാത്രത്തിലേക്ക് വെച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണ ദോശ മാവിനേക്കാളും കുറച്ചൊരു കട്ടിയുള്ള മാവാട്ടോ നമുക്കിതിനാവശ്യമായിട്ടുള്ളത്. ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ടതില്ല, നമുക്കിപ്പം തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഒരു ദോശ ഇടുന്നൊരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചുള്ള മസാല ഒരു സ്പൂണോളം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നല്ല കൂടി നന്നായിട്ട് ഇങ്ങനെ നടുഭാഗത്തേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മാവ് നമ്മൾ ഇപ്പം ദോശ മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്കതൊന്ന് തുറന്ന് വെക്കാം. ഇപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഓയിലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ തിരിച്ചിട്ടിട്ട് ഇനി ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. നമ്മൾ ആ മസാലയൊക്കെ ഇട്ടിട്ട് മാവ് ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കളറൊക്കെ മാറി വന്നാൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം മസാല ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മാവൊക്കെ വെച്ചിട്ട് നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം വേണം നമ്മൾ ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാൻ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നൊരു breakfast ഇൻ്റെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.